Shri M Jayachandran, ഇവിടെ EDയുടെ തന്നെ അന്വേഷണ പരിധിയിൽ ഇതിനു മുൻപ് വന്നിട്ടുള്ള കേസ് തന്നെയാണ് പുനർജനിയുമായി ബന്ധപ്പെട്ടത്. ആദ്യമായല്ല ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് വരണം എന്നൊരു ആവശ്യം തന്നെ വരുന്നത്. പരാതിക്കാരന് പോലും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നുള്ള ആവശ്യം തന്നെയാണ് ഉള്ളത്. അപ്പോൾ ആ വസ്തുതകളൊക്കെ കോൺഗ്രസും പ്രതിപക്ഷ നേതാക്കൾ ഒന്നാകെയും ബോധപൂർവം മറച്ചു വെക്കുകയാണ്. അവരെന്താണ് പ്രചരിപ്പിക്കുന്നത്? ഇതാ CBI എന്ന കേന്ദ്രത്തിന്റെ അന്വേഷണ ഏജൻസിയെ കോൺഗ്രസിനെതിരെ കൊണ്ടുവരാനുള്ള സർക്കാരിന്റെ ശ്രമം എന്നുള്ള നിലയിലാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അവരുടെ ഭാഗ്യവശാൽ 3 മാസത്തിനപ്പുറം ഒരു തെരഞ്ഞെടുപ്പ് കൂടി നടക്കാനിരിക്കുന്നത് കൊണ്ട് വളരെ എളുപ്പത്തിൽ ആ തെരഞ്ഞെടുപ്പിന് മേൽ പഴിചാരി VD സതീശനെ പുകമറയിൽ നിർത്താനുള്ള ശ്രമം എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ കഴിയുന്നതാണോ ഇത് എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ഇവിടെ അരുൺ തന്നെ വിശദീകരിച്ചതുപോലെ വിജിലൻസിന്റെ പരിധിയിൽ നിന്നും പുറത്തുള്ള വിഷയങ്ങളിൽ അന്വേഷണം നടത്താൻ സ്വാഭാവികമായും അതിന് മുകളിലൊരു ഏജൻസിയെ ശുപാർശ ചെയ്യുക എന്നുള്ളതല്ലേ നടപടിക്രമം?
അശ്രിത, ഇതില് ഏറ്റവും ലളിതമായി ജനങ്ങളോട് കോൺഗ്രസും ഇപ്പോ ഇവിടെ ഉള്ളത് പ്രിയപ്പെട്ട ശ്രീ സേനാപതി വേണുവാണല്ലോ, അദ്ദേഹവും പിന്നെ വ്യക്തമാക്കേണ്ടത് ഒരൊറ്റ കാര്യമുള്ളൂ. വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് ലഭിച്ചിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ വഴിയും കോൺഗ്രസ് നേതാക്കൾ നേരിട്ടും ഒക്കെ പറയുന്നുണ്ടല്ലോ ഈ കേസിൽ. ഒറ്റ കാര്യം ഒന്ന് തെളിയിച്ചാൽ മതി. എവിടെ ആ ക്ലീൻ ചിറ്റിന്റെ ഒരു കടലാസ് ഒന്ന് കാണിക്കാമോ ശ്രീ സേനാപതി വേണു? താങ്കളല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കൾ കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പാകെ കാണിച്ചാലും മതി, മാധ്യമങ്ങൾ വഴി ചെയ്താലും മതി. ഇതാ ക്ലീൻ ചിറ്റ് ഇതാ എന്ന് പറഞ്ഞ സംഗതി ഈ ചർച്ച തന്നെ അർത്ഥശൂന്യമായി പോകും. ഇത് താങ്കൾ ആരോപിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഇലക്ഷൻ എടുക്കുമ്പോൾ പിന്നെ ഈ കക്ഷി രാഷ്ട്രീയത്തിന്റെ മുൾമുനയിൽ നിർത്താനുള്ള ചോദ്യമായി മാറും. പക്ഷേ അത് ചെയ്യുന്നില്ലെങ്കിലോ, അത് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിലോ ഉന്നയിക്കപ്പെടുന്ന ആരോപണം വസ്തുതാപരമാണ് എന്ന് ഭാഗികമായെങ്കിലും താങ്കൾക്ക് അംഗീകരിക്കേണ്ടി വരും. ഭാഗികമെന്ന് പറയാൻ കാര്യം, കോൺഗ്രസിന്റെ മുമ്പിൽ ഇപ്പോ ഇത് വിജിലൻസ് ക്ലീൻ ചിറ്റ് തന്നു എന്നുള്ളത് വാക്കാൽ പറയുന്നതല്ലാതെ അതുമായി ബന്ധപ്പെട്ട് ഒരു വരി തെളിവ് പോലും ഹാജരാക്കാൻ കഴിയില്ല. അത് വസ്തുതയാണ്. കാര്യം അതിന്റെ നേരെ മറുപുറമാണ് വസ്തുത. ഒന്ന്. രണ്ടാമത്തേത്, ഇത് പിന്നെ കേരള പോലീസിന്റെ പരിധിക്കകത്ത് ഒതുങ്ങുന്ന ഒരു വിഷയമല്ല. അതുകൊണ്ട് തന്നെ അത്തരം പിന്നെ ഈ പരിവർത്തനത്തിന് പുറത്തേക്കുള്ള, കേരളത്തിന് പുറത്തേക്കോ രാജ്യത്തിന് പുറത്തേക്കോ ഉള്ള അന്വേഷണങ്ങളൊക്കെ വരുമ്പോൾ ഏത് ഏജൻസിയാണോ ഇത്തരം കാര്യങ്ങളിൽ കോമ്പീറ്റന്റ് ആയിട്ടുള്ളത് ആ ഏജൻസി അന്വേഷിക്കണം. അതാണ് വിജിലൻസ് നിലപാടെടുക്കാൻ കഴിയുക. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇലക്ഷനുമായി ബന്ധപ്പെടുത്തിയാണ് ഇത് ചെയ്യുന്നത് എന്ന കോൺഗ്രസിന്റെ വാദമുണ്ട്. ഇലക്ഷനുമായി ബന്ധപ്പെടുത്തി കക്ഷി രാഷ്ട്രീയം, രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള ആരോപണമാണ് എന്നാണല്ലോ പറയുന്നത്. ശരിയാണ്, ഞാൻ അതിനോട് യോജിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ പറയുന്ന കക്ഷി രാഷ്ട്രീയം എന്നുള്ള ആ പദത്തിനോട് ഞാൻ യോജിക്കില്ല, വാദത്തിനോട് യോജിക്കില്ല.
ജനങ്ങൾക്കറിയാനുള്ള ഒരു അവകാശമുള്ള രാഷ്ട്രീയമുണ്ടല്ലോ, ജനങ്ങളുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം കൈകാര്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും ഇക്കാര്യത്തിൽ. കാരണം ഈ ഹബിറ്റാറ്റ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം ഇവിടെ അല്ല, പുറത്ത് മണപ്പാട്ട് ഫൗണ്ടേഷൻ എന്ന വേറൊരു സംഗതി, ഇതുവഴിയൊക്കെ 229 വീടിന്റെ ഒരു കഥ കേട്ടിരുന്നല്ലോ 2020-ൽ. അത് പിന്നെ ആ 229 റിജിൽ മാക്കുറ്റിയൊക്കെ ഇടയ്ക്ക് ഭയങ്കര ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ഇടുക മാത്രമല്ല, ചാനൽ ചർച്ചകളിൽ പലയിടത്തും ആവർത്തിച്ച് ആവശ്യപ്പെടുകയും ചെയ്തു. ഞാനൊക്കെ അന്തം വിട്ടു പോയിട്ടുണ്ട് ചില ചർച്ചകളിലൊക്കെ ശരിയാണ് ഇപ്പോൾ പറയുന്നത്. പിന്നീട് കണക്ക് വരുമ്പോൾ 2023-ൽ ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് VD സതീശന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് 2023-ലാണ്. അന്ന് അദ്ദേഹം പറയുന്ന സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 2023 കഴിഞ്ഞ് 24, 25 കഴിഞ്ഞ് 26 ആയാലും എന്താണ് സോഷ്യൽ ഓഡിറ്റിംഗ് നടത്താൻ ഇതുവരെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന് സമയമായില്ലേ എന്നല്ലേ നമ്മളെപ്പോലുള്ളവർക്ക് ചോദിക്കാൻ പറ്റൂ. കാര്യം അദ്ദേഹം ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന മനുഷ്യനാണ്, ഒരുപാട് തിരക്കുകളുണ്ടാവും. ആ തിരക്കിനിടയിൽ വിട്ടുപോയാണെങ്കിൽ പറഞ്ഞാൽ മതി, എനിക്ക് എൻ്റെ തിരക്കുകൾക്കിടയിൽ ഞാൻ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി കണക്ക് അവതരിപ്പിക്കാമെന്ന് പറഞ്ഞെങ്കിൽ എനിക്കത് കഴിഞ്ഞിട്ടില്ല, ഇത്ര ദിവസം ഞാൻ അവതരിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവും. അത് അക്കാര്യത്തിൽ അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം മറന്നുകൂടാ പ്രിയപ്പെട്ട ശ്രീ സേനാപതി വേണു, രാഷ്ട്രീയം എന്ന് നിങ്ങൾ പറയുമ്പോൾ 2006-ലെ ഒരു രാഷ്ട്രീയം ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം. 2006 മാർച്ച് 1-നാണ് അന്നത്തെ കേരള മന്ത്രിസഭയുടെ, ഉമ്മൻചാണ്ടി നയിക്കുന്ന മന്ത്രിസഭയുടെ അവസാനത്തെ ക്യാബിനറ്റ് യോഗം. 2006 മാർച്ച് 1 രാവിലെ 9:30-ക്ക് ക്യാബിനറ്റ് കൂടുന്നു. ആ ക്യാബിനറ്റ് യോഗത്തിലാണ് ലാവ്ലിൻ കേസിൽ ആ കേസ് CBIക്ക് വിടാൻ തീരുമാനിക്കുന്നത്. ഇപ്പൊ ഇന്ന് പ്രതിപക്ഷ നേതാവ് പിന്നെ വിരൽ ചൂണ്ടുന്നത് കണ്ടു, വരാനിരിക്കുന്ന എലക്ഷൻ. ഇത് എലക്ഷൻ പിന്നെ തീരുമാനിക്കുന്ന രാവിലെ മന്ത്രിസഭ ക്യാബിനറ്റ് യോഗം ഈ മാർച്ച് 1-ന് 2006 ഉച്ച കഴിഞ്ഞ് 3, 3:30 ആയപ്പോഴേക്ക് ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുകയാണ്. അപ്പൊ ഇത് പിന്നെ ഒത്തുകളിയാണ് എന്ന് വേറെ തെളിവൊന്നും വേണ്ട, അതിരിക്കട്ടെ. അവസാനത്തെ ക്യാബിനറ്റ് യോഗവുമായിരുന്നു. എന്നിട്ട് എന്തായി? അന്ന് കേരളത്തിലും കേന്ദ്രത്തിലും നിങ്ങളുടെ സർക്കാരല്ലേ പിണറായി വിജയനെ പ്രതിയാക്കിയില്ലേ? പ്രതിയാക്കിയിട്ട് പ്രത്യേക CBI കോടതി നിങ്ങൾ സ്ഥാപിച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ സ്ഥാപിച്ച പ്രത്യേക CBI കോടതി 2013 നവംബർ 5-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ എന്താണ് പറയുന്നത്? പിണറായി വിജയൻ ആ കേസിൽ നിന്നേ കുറ്റവിമുക്തനാക്കി. അന്നും കേന്ദ്രത്തിൽ നിങ്ങളുടെ സർക്കാരല്ലേ ഭരിക്കുന്നത്? മൻമോഹൻ സിംഗ് അല്ലേ പ്രധാനമന്ത്രി അല്ലേ?
അത് എന്താണ് നിങ്ങളെ കൊണ്ടാകാവുന്നതെല്ലാം നിയമപരമായും നിയമവിരുദ്ധമായും രാഷ്ട്രീയമായും അല്ലാതെയും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്നുള്ളത് ഈ ഒരു ചർച്ചയുടെ ഒരു മണിക്കൂർ എനിക്ക് മാത്രം തന്നാലും തീരില്ല. അതുകൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയില്ല.
ശരി
പക്ഷേ VD സതീശന്റെ പ്രതിപക്ഷ നേതാവ് ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എല്ലാവരും എല്ലാം മറന്നു പോകുന്നില്ല. കാലത്തിന്റെ മുമ്പിൽ കാലം സാക്ഷി, ചരിത്രം സാക്ഷി നമ്മൾ പറയുമല്ലോ, മുദ്രാവാക്യം ഒരുപാട് വിളിക്കുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇത് മുമ്പിലുണ്ട്. പക്ഷെ ആ നിലയ്ക്കാണോ ഈ കേസ് പോകുന്നത്? ഈ കേസ് അങ്ങനെയല്ലല്ലോ. ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിലേ പറഞ്ഞത്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തെളിവിന്റെ ഒരു കഷ്ണം, ഒരു വരി പുറത്ത് വിടൂ, വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് ഇതാ. അന്ന് പിന്നെ ഉപേന്ദ്രവർമ്മയാണല്ലോ വിജിലൻസ് ഡയറക്ടർ ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. ഈ പിണറായി വിജയനെ രാഹുൽ കേസിൽ കൊടുക്കാനായിട്ട് CBIക്ക് വിടാൻ ശ്രമിക്കുമ്പോൾ പ്രതാപനാണ് SP വിജിലൻസിന്റെ, അല്ലേ? എന്തായി ഉപേന്ദ്രവർമ്മയുടെ നിർദ്ദേശം എന്തായിരുന്നു? കേസെടുക്കാൻ ഇതിനകത്തൊന്നുമില്ല. ആ രേഖ ഇപ്പോഴും ഉണ്ട്. താങ്കൾക്ക് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. എന്നാൽ താങ്കൾ ഈ പറഞ്ഞ, ഞാൻ ആദ്യം ചോദിച്ചത് ഇതിനകത്ത് പിന്നെ വിജിലൻസ് ക്ലീൻ ചിറ്റ് കിട്ടിയെന്ന് പറയുന്നത് ഇന്നത്തെ കാര്യം, അത് മാത്രം താങ്കളും തെളിയിച്ചെന്നാൽ ഈ ചർച്ചയിൽ.
ശരി ശരി ശരി.